V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് പൂളമണ്ണയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. അരലക്ഷത്തിലേറെ രൂപ മോഷണം നടന്നതായി സ്ഥാപന ഉടമകൾ. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്.
അതങ്ങനെ എടുക്കുക.
പാണ്ടിക്കാട് പൂളമണ്ണയിലെ ദിയാന ഫാൻസി, എച്ച് മാർട്ട് സൂപ്പർ market എന്നിവിടങ്ങളിലായി ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് മോഷണം നടന്നത്. ദിയാന ഫാൻസിയിലുണ്ടായിരുന്ന അൻപതിനായിരത്തിലധികം രൂപയും എച്ച് മാർട്ട് സൂപ്പർ മാർക്കറ്റിലെ രണ്ടായിരത്തോളം രൂപയും മോഷണം പോയതായി ഉടമകൾ പറയുന്നു. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യവും ഉടമകൾ ചാനലിന് നൽകി. പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുമെന്ന് ഉടമസ്ഥർ അറിയിച്ചു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.